തകരാത്ത മതസൗഹാർദ്ദം തകർന്നു എന്ന് മുറവിളി കൂട്ടുന്നവരോട് ചിലത് പറയുവാനുണ്ട്. കോൺഗ്രസ് നേതാക്കൾ എന്തിനാണ് മതസൗഹാർദ്ദം തകർന്നു എന്ന് മുറവിളി കൂട്ടുന്നത്? ഇവിടെ ഇതുവരെ അങ്ങനെയൊന്ന് സംഭവിച്ചിട്ടില്ല. ഇനി അങ്ങനെയൊന്ന് സ്ഥാപിച്ചെടുക്കുവാനുള്ള ശ്രമത്തിലാണോ എന്ന് തോന്നിപ്പോകും ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ വിളിച്ചുകൂട്ടുന്ന പത്രസമ്മേളനങ്ങൾ കണ്ടാൽ. കോൺഗ്രസ് നേതാക്കൾ ഇന്നേ വരെ ഈ കാര്യത്തിൽ അഭിപ്രായം പറയാതെ ബിഷപ്പ് വർഗീയത പരത്തുന്നു എന്നല്ലേ പറയാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ നടക്കുന്ന പ്രണയ ചതികളെക്കുറിച്ചും മയക്കുമരുന്ന് വ്യാപനത്തെക്കുറിച്ചുമാണ് കല്ലറങ്ങാട്ട് പിതാവ് ആശങ്ക പ്രകടിപ്പിച്ചത്. എന്നാൽ പാലാ ബിഷപ്പിന്റെ നാർക്കോട്ടിക് ജിഹാദിനെക്കുറിച്ചും ലവ് ജിഹാദിനെക്കുറിച്ചും തന്റെ അജഗണങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയ സംഭവം വിവാദമാക്കിയതിന് മുൻപന്തിയിൽ നിന്നത് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരാണ്. അവരാണ് ഇതിന്റെ നിജസ്ഥിതി മനസ്സിലാക്കാതെ എടുത്തു ചാടി ബിഷപ്പിനെതിരെ വിമർശിച്ചുകൊണ്ട് ആദ്യ പ്രസ്താവന നടത്തിയത്. ബിഷപ്പ് ഈ നിമിഷം വരെ ഒരു സമുദായത്തെയും കുറ്റപ്പെടുത്തിയിട്ടില്ല. ഒരു ചെറിയ വിഭാഗം തീവ്രവാദ സ്വഭാവമുള്ളവരെ സൂക്ഷിക്കണമെന്നാണ് പറഞ്ഞത്. അതിൽ എന്ത് തെറ്റാണ് കോൺഗ്രസ് നേതാക്കൾ കാണുന്നത്? തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാണ് മാപ്പ് പറയുന്നത്? അതുകൊണ്ട് തന്നെ കത്തോലിക്ക സഭയുടെയോ സീറോ മലബാർ സഭയുടെയോ ഔദ്യോഗിക പ്രതിനിധികൾ കോൺഗ്രസുകാർ വിളിക്കാനിരിക്കുന്ന സമവായ ചർച്ചകളിൽ പങ്കെടുക്കുന്നത് സൂക്ഷിച്ചു വേണം. അല്ലെങ്കിൽ കോൺഗ്രസുകാരെ മുന്നിൽ നിർത്തി ചിലർ കുഴിച്ച വാരിക്കുഴിയിൽ വീഴുന്നതിന് തുല്യമായിരിക്കും അത്. രാഷ്ട്രീയക്കാർക്ക് വോട്ട് ബാങ്കും അധാർമിക മാർഗത്തിലൂടെ ആണെങ്കിൽ പോലും ഉണ്ടാക്കുന്ന പണവുമാണ് വേണ്ടതെന്ന് തോന്നുന്നു. രാഷ്ട്രീയക്കാരുടെ ഒത്തുതീർപ്പ് അംഗീകരിക്കുവാൻ നിർബന്ധിതർ ആകുന്ന സാഹചര്യമുണ്ടായാൽ സഭ ഉന്നയിച്ച വിഷയത്തിന്റെ ഗൗരവം ഇപ്പോൾ മനസ്സിലാക്കി കൂടെ നിൽക്കുന്ന മറ്റ് രാഷ്ട്രീയ പാർട്ടികളും സമുദായങ്ങളും കൈവിടുന്ന സാഹചര്യമുണ്ടാകും. തീവ്രവാദ ശക്തികളുടെ സ്വാധീനത്തിൽ നിന്ന് കേരളത്തെ രക്ഷിക്കുവാൻ ഇനി കേരള സമൂഹത്തിനും സഭയ്ക്കും ഒരു അവസരം കിട്ടുകയുമില്ല. ലവ് ജിഹാദും മയക്കുമരുന്ന് കടത്തും സ്വർണ്ണക്കടത്തും ഹവാലയും ഉൾപ്പെടെയുള്ള സാമൂഹിക തിന്മകൾക്കെതിരെ ചർച്ച നടക്കണം. അതിന് കേരളത്തിലെ സർക്കാർ മുൻകൈയെടുക്കട്ടെ. അങ്ങനെ നടക്കുന്ന ചർച്ചയിൽ സഭ പങ്കെടുക്കണം. സഭയുടെ ആശങ്കകൾ ബോധ്യപ്പെടുത്തണം.